തൃശ്ശൂർ പുത്തൂർ റോഡിന്റെ വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയ അവശിഷ്ടങ്ങൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. നിക്ഷേപിക്കാൻ സ്ഥലമില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം.
പുത്തൂരിലെ റോഡ് വികസനത്തിന്റെ ഭാഗമായി സർക്കാർ ഏറ്റെടുത്ത സ്ഥലത്ത് നിന്ന് പൊളിച്ചു നീക്കിയ അവശിഷ്ടങ്ങളാണ് ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതുമൂലം റോഡിൽ കെട്ടിക്കിടക്കുന്നത്. കുട്ടനല്ലൂർ ഓവർ ബ്രിഡ്ജ് മുതൽ പുത്തൂർ പയ്യപ്പിള്ളി മൂല വരെയാണ് റോഡ് വികസനത്തിനായി സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പൊളിച്ചു നീക്കിയ അവശിഷ്ടങ്ങൾ കൊങ്ങൻപാറയിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ മാലിന്യങ്ങൾ കൊണ്ടിട്ട് നിറഞ്ഞതോടെ അവശിഷ്ടങ്ങൾ കൊണ്ടിടാൻ മറ്റൊരു സ്ഥലമില്ലാത്തതാണ് പ്രതിസന്ധിക്കിടയാക്കിയത്. നിലവിലെ പ്രതിസന്ധി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പുത്തൂർ സെന്റർ വികസനത്തിന് 47.3 കോടിയുടെ പദ്ധതിക്കാണ് സർക്കാർ ഭരണാനുമതി നൽകിയിരിക്കുന്നത്. ഇതിൽ പലർക്കും നഷ്ടപരിഹാരത്തുക വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം പുറമ്പോക്ക് ഭൂമി അളക്കാതെയാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഏറ്റെടുത്തതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Kerala Vision News, Thrissur.